നമ്മുടെ ഡിസൈർ ഓട്ടോമാറ്റിക് എടുക്കാൻ ഒരു ടീം വന്നിട്ടുണ്ട്. അപ്പൊ അമ്മേ, പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് രാജലക്ഷ്മി.
രാജലക്ഷ്മി, വിദ്യ.
വിദ്യ.
Tanvi Lakshmi.
ആ, പേര് ഏ
Happy Divya.
ആത്മിക് ശിവ, ഹേമന്ത്.
ഹേമന്ത്. അപ്പോൾ ഹേമന്ത് സാർ ആക്ച്വലി നമ്മളെ ഏർ, ജൂലൈ മുതൽ കോണ്ടാക്ട് ചെയ്യലാണ് അല്ലേ?
കോണ്ടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ. അപ്പോൾ നമ്മളെ എല്ലാ വീഡിയോസിൻ്റെയും ലാസ്റ്റ് നമ്മളൊരു വേർഡ്സ് എഴുതിയിടാറുണ്ട്, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വാഹനം സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കോണ്ടാക്ട് ചെയ്യാന്നുള്ളത്.
ആണ്.
അതിനൊരു ബെസ്റ്റ് ഉദാഹരണമാണ് ഹേമന്ത് സാർ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അല്ലേ നമ്മൾ ഇതിൻ്റെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു.
അതെ അതെ
പക്ഷേ ഫൈനലി ആ ഒരു വണ്ടി നമുക്ക് നൽകാൻ പറ്റുന്നില്ല.
കേട്ട് അതെ അതെ
ഒരുപാട് ആൾക്കാർ കൈയൊഴിഞ്ഞ് നടക്കൂല നടക്കൂല എന്നൊക്കെ പറഞ്ഞിട്ടും നമ്മളിരുന്ന് ആദ്യം ബുക്കിംഗ് ചെയ്തത് ക്യാൻസൽ വരെ ചെയ്തു.
ക്യാൻസൽ ചെയ്തു.
പക്ഷേ എന്നാലും നമ്മൾ ആ ഒരു വണ്ടി കൊടുത്തു. നമ്മളൊരു എഫേർട്ടും അതുപോലെ തന്നെ അവരെ ഒരു ഡെഡിക്കേഷനും, അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വാഹനം സ്വന്തമാക്കാൻ പറ്റിയത്. അത് മാത്രമല്ല, എസ്പെഷ്യലി എടുത്ത് പറയേണ്ടത് നമ്മളെ എക്സിക്യൂട്ടീവ് അഫ്നാസ്.
അഫ്നാസ്.
അഫ്നാസ് നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഹേമന്ത് സാർ, എങ്ങനെ ഉണ്ടായിരുന്നു ഓവറോൾ ഒരു എക്സ്പീരിയൻസ്?
ഓവറോൾ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കോ- ആദ്യം കോൺടാക്ട് ചെയ്ത ദിവസം മുതൽ ഈ ഒരു നിമിഷം വരെ നല്ല സപ്പോർട്ടാണ് കിട്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പറഞ്ഞ പോലെ അഫ്നാസിൻ്റെ, അഫ്നാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എന്ത് ഒരു മെസ്സേജ് ചോദിച്ചു കഴിഞ്ഞാൽ സ്പോട്ടിൽ റിപ്ലൈ എനിക്ക് അപ്ഡേഷൻ തന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങളുടെ പേജ് ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ,
പിന്നെ ഇങ്ങനെയൊക്കെ ആദ്യത്തെ ബുക്കിംഗ് ക്യാൻസൽ ചെയ്ത് പിറ്റേ ദിവസമാണ് അഫ്നാസിൻ്റെ അപ്ഡേഷൻ കണ്ടത്.
ആ
അപ്പോൾ ഓൺ the spot ഞാൻ വിളിച്ച് പറഞ്ഞു ചോദിച്ചു കാര്യങ്ങൾ. പിന്നെ അതിൻ്റെ കുറച്ച് മറ്റുള്ള ഫോർമാലിറ്റീസും കാര്യങ്ങളും ചെയ്തു.
ഉം.
പിന്നെ എല്ലാം കൊണ്ടും എല്ലാവരുടെയും എഫേർട്ട് കൊണ്ടും ഇന്ന് നമ്മൾ ഈ ഡെലിവറിക്ക് വന്നതാണ്.
അതെ അതെ ഹാപ്പി.
വളരെ സന്തോഷം.
കരുതിയ മാർക്കത്തൊരു വാഹനം തന്നെ കിട്ടിയില്ലേ?
അതെ അതെ തീർച്ചയായും തീർച്ചയായും ഓട്ടോമാറ്റിക് തന്നെ തീർച്ചയായും.
അതും ഓട്ടോമാറ്റിക് തന്നെ അല്ലേ? ഇനി വൈഫിന് യൂസ് ചെയ്യാം. തീർച്ചയായിട്ടും. എനിവേ, വടകരയാണ് കേട്ടോ ഇവരെ സ്ഥലം വരുന്നത്. അത്രയും ലോങ് എന്നാണ് ഇവിടെ വരുന്നത്, അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പൊ anyway, wish you all the best and congratulations and happy journey.
Thank you. Shake shake hand.
Okay, thank you. Okay, thank you so much.
Okay.